എനിക്കിപ്പോ എന്താ ചെയ്യണ പോലും അറിയില്ലടി. എനിക്ക് ആകെ വിഷമാവാണ്.
ഈ എന്തിനാ വെറുതെ വിഷമിക്കാൻ നിക്കണേ? പടച്ചോനൊരു വഴിയൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ വെറുതെ വിഷമിച്ചിട്ട് ഓരോ വയ്യായ്ക വരുത്തിച്ച് വെക്കണ്ട.
ഇല്ല, നിനക്ക് പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല. ഷെയ്സാക്ക് വയ്യാണ്ടായിട്ടും കൂടി ഷമീർക്ക എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പൈസ പോലും തന്നില്ല. ഞാൻ എന്നിട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്കാ പോയത്. കുട്ടിക്കാണെങ്കിലോ ഇപ്പോഴും മാറിയിട്ടില്ല അസുഖം.
എന്താ എന്റെ ഷമീർക്ക് ഇങ്ങനെ ഇപ്പോഴും കള്ളുകൂടിയൊന്നും നിർത്തിയിട്ടില്ല? ഇതൊക്കെ ഭയങ്കര മോശമാണ് കേട്ടോ അവൻ. എന്തൊരു കഷ്ടം. ഉണ്ണിക്ക് വന്നിട്ട് പോലും അവൻ്റെ ഒക്കെ ഇങ്ങനെ കാണിച്ചാ എങ്ങനെ ശരിയാവുക മോളെ?
ഞാനിപ്പോ എന്ത് ചെയ്യാനാ? വീട്ടുകാര് കല്യാണം കഴിച്ചു വിട്ടു, അതോടെ കഴിഞ്ഞു പറഞ്ഞ മട്ടിലാണ് അവര്. ഇവിടെ വിളിച്ച് അന്വേഷിക്കുക ഒന്നും പോലും ചെയ്യണില്ല. ഞാൻ ഇപ്പൊ എന്താ ചെയ്യാ?
വീട്ടുകാരെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ അടുത്തായിട്ട് അവൻ്റെ ഒക്കെ അവിടെ നിങ്ങൾക്ക് എന്തോ എത്രയോ സെന്റ് സ്ഥലമൊക്കെ ഉള്ളതൊക്കെ വിറ്റു എന്നൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അനക്കതിലൊരു ഓഹരി ഒന്നും തന്നില്ലേ എൻ്റെ വീട്ടുകാര്?
അതിന് ഞാൻ വിളിച്ചാൽ തന്നെ അവര് ഫോണേ എടുക്കാറില്ല. പിന്നെ എങ്ങനെ എനിക്ക് അതിൽ നിന്ന് വീതമായിട്ട് എനിക്ക് കിട്ടും?
ശരി, ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്തായാലും നിന്റെ ഇക്കയും നിന്റെ നിന്റെ വീട്ടിലുള്ള സ്വത്ത് തന്നെയല്ലേ? അപ്പൊ നിനക്കതില് വീതൊക്കെ ഉണ്ട്. നീ ചെന്നിട്ടേ എന്റെ ഇക്കാനോടും ഉമ്മാനോടൊക്കെ കാര്യമായിട്ട് സംസാരിക്ക്. അപ്പൊ നിന്റെ തൽക്കാലമുള്ള ബുദ്ധിമുട്ടൊക്കെ ഒന്ന് മാറിക്കിട്ടില്ലേ? അപ്പൊ നീ വേണമെങ്കിൽ വീട്ടിലേക്ക് ചെന്നിട്ട് ഇവരോട് കാര്യം പറയുക. അതിൽ എന്തായാലും നിനക്ക് തരാനുണ്ടെങ്കിൽ അത് തായോന്ന് വന്ന് ചോദിക്ക്. നമ്മള് വിഷമിച്ചിട്ടിരിക്കണോന്ന് അവരറിയണില്ലല്ലോ. അപ്പൊ നമ്മള് പറഞ്ഞറിയിപ്പിക്കന്നെ വേണം. മോളെ, ഞാൻ എന്നോട് കുശുമ്പും കുഞ്ഞായി ഒന്നും പറഞ്ഞുതരല്ല കേട്ടാ. നിന്റെ വിഷമങ്ങൾ നീ എന്നോട് മാത്രല്ലേ പറയണുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നീ ചെന്നിട്ട് നിന്റെ വീട്ടുകാരോട് സംസാരിക്കുന്ന് പറയുന്നത്.
ശരി, നീ അങ്ങനെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെയ്തോളാം. ഞാൻ എന്തായാലും വീട്ടിലേക്ക് പോട്ടെ. ഇക്ക എന്തെങ്കിലും ഇക്കാനോട് എന്തെങ്കിലും സംസാരിച്ചിട്ട് ഇക്ക എന്തെങ്കിലും തരികയാണെങ്കിൽ ഇപ്പത്തെ എൻ്റെ ബുദ്ധിമുട്ട് അങ്ങനെ മാറി കിട്ടും. എന്നാ ശരിട്ടാ, എന്നാ ഞാൻ റെഡി ആവട്ടെ.
ഉം ശരി. ആ ശരി എന്നാ.
ഞാനിങ്ങനെ പോയി പറഞ്ഞ ഇക്ക എന്ത് പറയാനാണാവോ? ഉമ്മാ, ഉമ്മാ, ഉമ്മാ.
ആ ധാര മോളെ, ആ ദാ ചിത്തുമോള് വന്നിക്കണേ, എന്റെ സ്വത്ത് മോളൊക്കെ വന്നിക്കണേ. എപ്പോ എത്തി? ഒറ്റക്ക് വന്നിക്കണേ? മരോനൊന്നും വന്നില്ല മോളെ. മോളെ ഒറ്റക്കാ വന്നേ?
മരുമോനൊന്നും വന്നില്ല ഉമ്മച്ചി. ഉപ്പാനും ഉമ്മാനും കണ്ടിട്ട് പോവാൻ പറഞ്ഞിട്ട് വന്നതാ.
മരോനക്ക് പണിയൊക്കെ ഉണ്ടാ?
ആ, അതെന്തുമ്മച്ചി,
എന്താണ് മോൾക്ക് മരോനെ പറയുമ്പോ ഒരു വിഷമോ?
വിഷമമൊന്നുമില്ല
എന്താ പറ്റി എന്റെ മോൾക്ക്? എന്റെ മുഖം കണ്ടാ എനിക്ക് മനസ്സ് ഉമ്മാക്ക് മനസ്സിലായിക്കോളും മോളെ. എന്തോ എന്റെ മോൾക്ക് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്. എന്താണ് പ്രശ്നം പറയേ. മരുമോനായിട്ട് തല്ലൂടിയാ?
തല്ലൊന്നുമില്ല ഉമ്മച്ചി, ഇക്കാന്റെ സ്വഭാവം അറിയാലോ. കള്ളു കുടിച്ച് വന്നിട്ട് ആകെ പ്രശ്നമാണ് അവിടെ മൊത്തത്തില്.
എന്താ ചെയ്യ മോളെ, അറിഞ്ഞറിഞ്ഞ് ഉമ്മ കൊണ്ട് പഠിപ്പിച്ചതല്ല, അറിയാണ്ട് പോയി പട്ട് പോയി. എന്താ ചെയ്യ എന്റെ കുട്ടീനെ? നല്ല കാര്യം ആലോചിച്ചിട്ട്, നിന്റെ കാര്യം ആലോചിച്ചിട്ട് ഉമ്മാക്ക് വയ്യ. ഇവിടെ ഇരിക്കുന്നത് തന്നെ ഉള്ളോ. ഒരെണ്ണത്തിന് പിടിച്ചിങ്ങനെ ഞാൻ കൊടുത്തില്ല എന്റെ കുട്ടീനേന്ന് പറഞ്ഞിട്ട് നേരത്തിന് നേരെ നിന്നെ ഓർക്കാത്തൊരു ദിവസങ്ങളൊന്നും ഇല്ല. എന്നാലും സന്തോഷായിട്ട് ഇരിക്കണെന്നാ വിചാരിച്ചത്. എന്തെന്നാ നാ പറയാ പഠിച്ചോനെ. നീ വരുന്നതൊന്നും അവനക്കറിയില്ലേ?
കുറയില്ല, ഞാൻ ഉമ്മാനിപ്പനിയും കാണാൻ വേണ്ടി വന്നതാ. ഷീസാക്കാണെങ്കിലോ രണ്ട് മൂന്ന് ദിവസമായിട്ട് പനിയാണുമ്മ. ഞാൻ ഇക്കാനോട് പറഞ്ഞ അതൊന്നും കൂട്ടാക്കണൊന്നുമില്ല. ഞാൻ ഇപ്പൊ എന്താ ചെയ്യാ, അതാണ് അവിടുത്തെ അവസ്ഥകളൊക്കെ.
കുട്ടിയുടെ കാര്യം നോക്കാൻ പോലും അവനക്ക് ഒഴിവുമില്ല കാശുമില്ല അല്ലേ? ഏ എന്താ ചെയ്യാ മോളെ? മോളെ മോളെ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് പോയിട്ട് അവനെ കല്യാണം കഴിച്ചാന്നൊന്നും പറഞ്ഞല്ലോ. കാണാൻ കുഴപ്പമില്ലാന്ന് പറഞ്ഞ് വീടും കാര്യങ്ങളും ചെക്കനെയും കുടുംബവും ഒക്കെ കണ്ടപ്പോ തരക്കേടില്ലാന്ന് പറഞ്ഞിട്ട് ഉമ്മ ഇപ്പൊ അങ്ങനെ പോയി കണ്ട് ഇഷ്ടപ്പെട്ടതാ മോളെ. അത്യാവശ്യം സ്വർണവും പണമൊക്കെ കെട്ടി നല്ല രീതിയിലല്ലേ ഉമ്മ തന്നെ കല്യാണം കഴിച്ചു കൊടുത്ത്. അവൻ എന്തിന് കൂടിയ ചെക്കനാ. എന്റെ കുട്ടിനെ പോലും നോക്കാന് ഇതില്ലെങ്കിൽ പിന്നെ എന്തിട്ടാ അവ ഒരു കുട്ടിക്കൊരു ഉപ്പാന്ന് പറഞ്ഞിട്ടിരിക്കണേ? എന്താ ചെയ്യാ, എന്റെ മോളുടെ വിധി, ഒരു പെൺകുട്ടിയായി പോയില്ലേ. ഇനിയിപ്പൊ എന്താ ചെയ്യാ?
ഇക്കാടെ വീട്ടുകാരും കൊറേ ഉപദേശിച്ചുമ്മ. അത് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അതാരിത്? എപ്പത്തി?
ഞാൻ കുറച്ച് നേരത്തെ
ഇതെന്തത് പോലെ ഇതെന്ത് മുട്ടയൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ? ഏ ഐ ഒറ്റയ്ക്കാണോ വന്ന്?
ആ ഒറ്റയ്ക്കാ വന്നത്.
ആ, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
ആ, അതെന്തത് പറയാണ്ട് പെട്ടെന്ന് മുട്ടടിച്ച്?
ഞാൻ പെട്ടെന്ന് ഉമ്മാനിം ഉപ്പാനെയും കാണുന്നു.
ആ, ചേച്ചമ്മോളോ ഇതാരിത്?
അവള് വന്നത് ഭയങ്കര വിഷമത്തിലാ വന്നിരിക്കണത്.
ഏ
അവന് പാവ എപ്പോഴും പണ്ടത്തെ പോലെ എന്താ പറയാ, അവനക്ക് കുടിയും ഇതൊക്കെ തന്നെ ഉള്ളു ഇപ്പോഴൊന്ന്.
എന്തേ?
എപ്പോഴും പ്രശ്നമാണ് കുടുംബത്തെ. കുട്ടിക്കൊരു സമാധാനം ഇല്ല, കണ്ടില്ലേ കോലം.
അതെ, ഒറ്റയ്ക്കാണോ പോന്ന്?
ആ
ആ, ഞാൻ വിചാരിച്ചു മരുമാനും വന്നിണ്ടാവുന്ന്.
ഇല്ല, പെട്ടെന്ന് വന്നിട്ട് ഉമ്മ ഉമ്മാന്ന് വിളിച്ചപ്പോ ഞാൻ ചെന്ന് നോക്കണു, ആ കുട്ടി വന്നി.
ആ,
എന്താ കോലം കണ്ടില്ല എന്റെ കുട്ടിയുടെ.
എന്താ അവരൊന്നും അടിക്കുവോ?
ആ ഒന്ന് അടിക്കോ, അവനക്ക് അതന്നെ ഉള്ളൂന്ന്.
ഏ, അതൊന്നും അവിടെ ആരും പറഞ്ഞു കേട്ടില്ലല്ലോ.
വീട്ടുകാരൊക്കെ ഉപദേശിച്ചു കൊടുക്കണ്ട്, ആരും ഉപദേശിച്ചിട്ടും കാര്യമൊന്നും ഇല്ലാന്ന്.
എന്നാ മോൾക്കൊന്ന് ഫോൺ വിളിക്കായിരുന്നില്ലേ? പക്ക് വിളിക്കായിരുന്നില്ലേ?
ആ ഈ കുട്ടിനെയും കൊണ്ട് ബസ്സിൽ വന്നിക്കണ്, തട്ടി തെറിഞ്ഞ് വീണാലോ, അല്ലെങ്കിൽ ബസ്സിൽ പോയിട്ടുള്ള പരിചയം ഇല്ല.
ആ,
ഏ എന്താ ചെയ്യാ, എന്റെ മോളുടെ വിധി, അല്ലാണ്ട് ആരെ പറയണ.
ക്ഷീണിച്ചിരിക്കണ, ഭക്ഷണമൊന്നും കഴിക്കാറില്ലേ?
ഉം. ആ, ഇതാ.
കുട്ടിനെ പോലെ ഒന്ന് ഡോക്ടറെ കാണിക്കാനേ അവന്റെ അടുത്ത് കാശില്ല.
ഉം.
കുട്ടുമ്മാനെയും കുട്ടീനെയും അവനിക്കൊരു ഉത്തരവാദിത്തം ഇല്ല. ആശുപത്രിയിലൊക്കെ കാണിച്ചിട്ട് കുട്ടിക്ക് കുറവേ ഇല്ല. അപ്പൊ പറയാ അമ്മാക്കെന്താ മോൾക്ക് പനിയായിട്ട് എത്ര ദിവസമായി, അതിനൊന്നും ഡോക്ടറെ കൊണ്ടുപോകാൻ പോലും പത്തിന്റെ പൈസ തരുന്നില്ല. എന്ത് ചെയ്യാ?
ആ പണിക്കൊക്കെ ഡെയിലി പോണ്ടാ?
പണിയൊക്കെ പോണ്ടാവും, അവന്റെ കുടിക്കാനുള്ള പണിക്ക് പോണ്ടാവും. അല്ലാണ്ട് വെറുതെ ഇരുന്നാ കുടിക്കാൻ കിട്ടണ്ടേ?
അപ്പൊ കുടി ഇതുവരെ നിർത്തിയിട്ടില്ല അല്ലേ?
എന്ത് ചെയ്യാവേ? എന്ന് നന്നായി എന്ന് നേരെയാകും അവൻ, ഇന്ന് നേരെയാവും നാളെ നേരെയാവും പറഞ്ഞ് ഇങ്ങനെ എന്താ ചെയ്യാ? നമ്മളെ മോളെ കൊടുത്ത് പട്ടുപോയി, ഒന്നും ചെയ്യാനില്ല.
എന്തായാലും പെട്ടുപോയി, ഇപ്പൊ എന്താ ചെയ്യാ?
ഒരു പെൺകുട്ടിയായി കഴിഞ്ഞു, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഒന്നും ചെയ്യാനില്ല. എന്റെ മോളുടെ വിധി എന്ന് പറഞ്ഞിട്ടിരിക്കുക, അല്ലാതെ ഇപ്പൊ എന്താ പറയാ. കുട്ടിക്ക് കണ്ടില്ലേ, കുട്ടി ഉമ്മാടെയും കോലം നോക്കിയാ ക്ഷീണിച്ച് ഒട്ടി ഒണങ്ങി പോയി. എങ്ങനെ കല്യാണം കഴിച്ചു കൊടുത്താണ്? ചിന്നി പൂത്ത പോലെ കല്യാണം കഴിച്ചു കൊടുത്തതാ. അതിന്റെ മൂക്കത്തി എന്താ പറയാ എന്താ പറയാ അതിന്റെ ഒരു സാധനം അതിന്റെ ശരീരത്തില്ല.
ഇതിപ്പോ എങ്ങനെയൊന്നും വരുന്ന അറിയില്ലല്ലോ. ഇനിയിപ്പോ വേറെ കാര്യങ്ങൾ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടി വരും.
എന്തൊരു തീരുമാനം എടുക്കണ?
ഇല്ലമ്മ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇക്ക ഈ അടുത്തായിട്ട് സ്ഥലം വിറ്റു എന്ന് പറഞ്ഞു. അതിൽ എന്തെങ്കിലും പൈസ കിട്ടുകയാണെങ്കിൽ എനിക്ക് തരായിരുന്നു. ഇപ്പത്തെ ആ ബുദ്ധിമുട്ട് എനിക്ക് മാറിക്കിട്ടും.
അതെ, അവള് ചോദിക്കണ്ടല്ലോ പൈസ കുറച്ച്. നമ്മള് സ്ഥലം വിറ്റ പൈസ ഉണ്ടല്ലോ. അപ്പൊ മോനോടും കൂടെ തീരുമാനിച്ചിട്ടേ അതെന്താ വേണ്ടത് ചെയ്തു കൊടുക്കുക.
മോള് ചെന്നിട്ട് ഉണ്ണിക്ക് പാല് കൊടുത്തേ, മറ്റേ ഡ്രസ്സൊക്കെ ഊരി വെച്ചിട്ട് മോള് എന്തെങ്കിലും കഴിക്കാൻ നോക്കും. അതെ, നിങ്ങൾ ആരോടാ ചോദിക്കണേ? മോനോട് ചോദിക്കണെന്നാ?
ആ
അവനോടൊക്കെ എന്തിനാ ചോദിക്കണേ? മോനോടൊക്കെ എന്തിനാ ചോദിക്കണേ അവൾക്ക് കൊടുക്കാന്? അവൾക്ക് എന്തെങ്കിലും കൊടുത്തിട്ടേ തൽക്കാലം അവളുടെ ഇതൊക്കെ ഒന്ന് മാറ്റാ. പണ്ടങ്ങൾ എന്തെങ്കിലും ഒന്ന് എടുക്കുകയാണെങ്കിൽ അതൊരു ഉപകാരപ്പെടും. ഇനി എല്ലാം അതിനെ കൊണ്ട് അവന്റെ കയ്യിൽ കൊണ്ട് കൊടുത്താൽ അത് അങ്ങനെ കൊണ്ടുപോയിട്ട് മോന്തി തീർക്കും. അതാണ് പേടി. അല്ലാണ്ട് ഇപ്പൊ അവളുടെ വിഷമം കണ്ട അവൾക്കും കൂടി പറ്റിയത് തന്നെയല്ലേ. നമുക്ക് ആകെ രണ്ടെണ്ണം തന്നെ ഉള്ളൂ. ഈ രണ്ടെണ്ണത്തിനുള്ളത് തന്നെ നമ്മുടെ സ്വത്തൊക്കെ. അവനോട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവന്റെ പെങ്ങളും കൂടിയല്ലേ. അവൻ അങ്ങനെ കൊടുക്കാണ്ടിരിക്കുവോ? അവനിക്ക് ആകെ ഒരു പെങ്ങളന്നെ ഉള്ളത്. അവനെങ്ങനെ കൊടുക്കില്ല എന്ന് പറയാം. അവൻ കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവനക്ക് ദേഷ്യമുണ്ട്. എന്ത് ഇത്രയും സ്വർണം കൊടുത്ത് പെങ്ങള് ഒന്നുമില്ലാണ്ട് ഇങ്ങനെ നടക്കണല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്. അറിഞ്ഞറിഞ്ഞിങ്ങനെ കൊടുത്തല്ലോ എന്നുള്ള വിഷമം അത് എന്റെ കുട്ടിക്ക് മനസ്സിലാവും. ഇനിയിപ്പൊ പറഞ്ഞിട്ട് എന്താ കാര്യം?
അതല്ലേ, ഏ അവനോട് ചോദിക്കണമെന്നൊന്നുമില്ല. എന്നാലും നമ്മളൊരു പറഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ? അവനോട് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ പത്തിരുപത് സെന്റ് സ്ഥലം കൂടെ വിറ്റിട്ടുണ്ട് ഇപ്പൊ അല്ലേ? പത്തിരുപതിന രണ്ട് ആ ഇരുപത് ലക്ഷം രൂപ അടുത്തുണ്ടാവും കയ്യിൽ. അപ്പൊ ബാക്കിയുള്ള കാര്യം അവൻ കൊടുത്തോളൂ. അവൻ എന്താ വേണ്ടത് അവന് പെങ്ങളെ കൊടുക്കും. പിന്നെ കുടുംബകാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണതൊക്കെ അവൻ തന്നെയല്ലേ ചെയ്യണത്. പിന്നെ അവനോട് പ്രത്യേകിച്ച് പറയൊന്നും വേണ്ട, അവൻ കണ്ടറിഞ്ഞ് ചെയ്യും. ഏഹ് ഞാൻ നല്ലത് പറഞ്ഞു എന്ന് മാത്രം. നിന്നോടിപ്പോ ഇങ്ങനെ പറഞ്ഞപ്പോ മോള് വന്നപ്പോ ഇങ്ങനെ ഇത് പറഞ്ഞു എന്ന് മാത്രം. ഏ അങ്ങനെ ചെയ്താൽ മതി.
നിങ്ങൾ പറയണത് ശരിയാണ്. എന്തായാലും അവൻ വരട്ടെ, അവൻ വന്നിട്ട് അവനോട് കൂടി ഒന്ന് പറഞ്ഞു നോക്കാം. അവൻ ചെയ്യും, ചെയ്യാതൊന്നും ഇരിക്കില്ല. എന്നാലും അവൻ വരട്ടെ. ആ കുട്ടിയുടെ കോലം കണ്ടില്ലേ തന്നെ. കുട്ടിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടാ. കേട്ടപ്പോ ഉള്ള ഇതേ പോയി, മനസ്സിനൊരു സമാധാനം ഇല്ലാണ്ടായിക്കണം. കുട്ടിക്കൊന്നും കൊടുക്കാണ്ട് എന്താ എന്റെ കുട്ടി ക്ഷീണിച്ചിക്കണ് നോക്കിയേ. എന്താ കോലം, കൈക്ക് സൈസ് മോളെ.
ആഹാ, ഇതാരാ സൈസൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ആ നിങ്ങൾ വന്നാ? ആ സൈസ് മോള് കൊറേ നേരമായി വന്നിട്ട്. അതേ സച്ചിത്ത് വന്നിട്ടുണ്ട്.
സിദ്ധു അളിയനും വന്നിണ്ടാ?
അല്ല അവള് മാത്രം, അവളും കുട്ടിയും കൂടിയിട്ടാ വന്നിരിക്കണത്.
ആണോ?
ഉം ദേ കിടക്കണ അതിന്റെ കോലം നോക്ക്.
സൈസു,
ദേ മാമ വിളിച്ചിട്ടുണ്ടാ.
സൈസു, ടാറ്റ ടാറ്റ ടാറ്റാ. ആ
മാമ വിളിച്ചിട്ടുണ്ടീ സ്വത്ത്.
അല്ലമ്മ, ഇത് വെറുതെ വന്നതാ?
ഉം വെറുതെ വന്ന മോനെ, എന്ത് വെറുതെ വരുന്ന, അതിന് എപ്പോഴും ഉള്ള തന്നെ സങ്കടം കൊണ്ടാ വന്നേക്കണ്.
ഉം.
അവൻ കുട്ടിയുടെ കോലം കണ്ടില്ലേ? കുട്ടീനെ ആസ്പത്രിക്ക് പോകാൻ പോലും അവരുടെ അടുത്ത് കാശില്ല, കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അതിന് ഭയങ്കര സങ്കടം.
ആ
ഉണ്ടാ ഒറ്റയ്ക്കേ വന്നിക്കണ് ബസ് കയറിയിട്ട്.
ആ.
കണ്ടില്ലേ കുട്ടിയുടെ കോലം?
ശരി, എവിടെ സിദ്ധു എവിടെ?
എന്റെ കുട്ടി എന്തുമാത്രം ക്ഷീണിച്ചിട്ട് ഇതേ കിടക്കണ അവിടെ തല കറങ്ങണ പറഞ്ഞിട്ട്.
ഏ
എന്താ ചെയ്യ?
ഉം, ശരി. അതേ ചായക്കുട്ടി, എനിക്ക് തീരെ വയ്യ, തല ഭയങ്കര വേദന. ഒരു ഗ്ലാസ് ചായ എടുത്തേ.
ചായ വെച്ചു.
ഞാൻ ഉമ്മ ഡ്രസ്സ് മാറ്റിയിട്ട് ഇപ്പൊ വരാം.
ആ ഡ്രസ്സ് മാറ്റിട്ട് അമ്മനോൾക്ക് എടുക്കണ്ടെന്ന് പറഞ്ഞു. മോനെ അതെ, അവള് വന്നതേ നിക്കാൻ വന്നതല്ല, അവള് ഭയങ്കര പ്രശ്നത്തിൽ വന്നതാ.
ഏ ആ ഉം, ഏ എന്ത് പ്രശ്നം?
അവിടെ അവൻ ചൊവ്വില്ല, അവൻ കിട്ടണത് ഫുള്ളാ കുടിച്ചിട്ട് നടക്കാണത്ര. കുട്ടിക്ക് വയ്യാണ്ട് തന്നെ ആസ്പത്രിയിൽ പോകാൻ കാശില്ല. ഗവൺമെന്റ് ആസ്പത്രിയിൽ പോയിട്ടാണ് ഞാൻ കുട്ടീനെ നോക്കിയിട്ട് കുറവില്ല. എൻ്റെ പ്രശ്നം വല്ലാത്ത പ്രശ്നമാണ്, ഞാൻ എന്താ ചെയ്യുക, ഉമ്മാക്ക് ബേജാറാവും പറഞ്ഞിട്ട് ഉമ്മാക്ക് ടെൻഷനായാലോ എന്ന് വെച്ചിട്ട് ഞാനൊന്ന് കാര്യങ്ങൾ വിളിച്ച് പറയാത്തത് അതുകൊണ്ടാണ്. വീട്ടുകാരൊക്കെ ഉപദേശിച്ചു കൊടുക്കണ്ട, ഉപദേശിച്ചു കൊടുത്തിട്ടൊരു കാര്യമൊന്നും ഇല്ല എന്നാ പറയണത്. എന്നും പ്രശ്നമാണ് ഉമ്മ, കുട്ടിക്ക് കുടിച്ചു വന്നിട്ട് ബോധമില്ലാത്ത പോലെ എന്നെയും കുട്ടീനെയും.
എനിക്കറിയാമ്മ, അളിയൻ എപ്പം നോക്കിയാലും കള്ളുകുടി ഭയങ്കര കൂടുതലാ. ഓരോരോ സ്ഥലത്ത് വെച്ചിട്ട് ഞാൻ കാണാറുള്ളതല്ലേ അപ്പൊ അങ്ങനെ ആടി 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 പോണത്. ഞാൻ പിന്നെ വിചാരിക്കും എന്താ ചെയ്യാ, നമ്മ- നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കുറെ ഉപദേശിച്ചു കൊടുത്താൽ ചിലപ്പോ ആൾക്കത് ഇഷ്ടായിന്ന് വരില്ല. പിന്നെ ഞാൻ പിന്നെ എനിക്കറിയാം സിത്തുവിന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ അറിയാം. അതല്ലേ വന്നതും ഞാനും ഇങ്ങനെ ചിന്തിച്ചത്, ഇനിയിപ്പോ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ അതാ വേറെ കുഴപ്പമൊന്നും ഇല്ലേന്നും പറഞ്ഞ് ഞാൻ ചോദിച്ചത്.
വയ്യ മോനെ, അവളുടെ കാര്യം ആലോചിച്ചിട്ട് വല്ലാത്തൊരു ബേജാറാണ് ഉമ്മാക്ക്. കുട്ടിയുടെ കോലം, അവളുടെ കോലമൊക്കെ ഒന്ന് നോക്ക്. വന്ന വരവേ എനിക്ക് വയ്യമ്മ വന്നു കണ്ട് അങ്ങനെ ഉണ്ണിനെയും കൊണ്ട് അകത്തേക്ക് പോയത്. അതപ്പോ ഞാൻ ഉണ്ണിക്ക് പദം വേവിച്ചിട്ട് കരഞ്ഞപ്പോ കൊടുക്കുക. അപ്പോഴാണ് കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾ വന്നത്. എന്താ ചെയ്യുക അവളുടെ കാര്യത്തിൽ, എന്താ തീരുമാനം എടുക്കണം? ഇങ്ങനെ പോയി പറഞ്ഞ എന്താ ചെയ്യുക, നമുക്ക് മുതലില്ലാണ്ടാവും. നമുക്ക് ആകെ ഒരെണ്ണം തന്നെ ഉള്ളൂ.
അല്ലമ്മ, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാണ് എനിക്ക് തലക്ക്.
എന്ത് ചെയ്യാ മോനെ, എനിക്ക് അവളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം, എടുക്കാണ്ട് പറ്റൂല.
ഉമ്മാക്കന്നെ അറിഞ്ഞൂടെ കല്യാണം നമ്മൾ എത്ര ഗംഭീരമായിട്ട് നടത്തിയതാ.
പറഞ്ഞിട്ട്
സാധാരണക്കാര് നടത്തണ പോലെയാണോ നടത്തിയത്? പത്തറുപത് പവൻ നമ്മൾ കൊടുത്തില്ലമ്മ. ഇപ്പൊ എന്തെങ്കിലും സിത്തുവിന്റെ കഴുത്തിലോ കാതിലോ എന്തെങ്കിലും ഉണ്ടാ? ഞാനിതൊക്കെ നോക്കുന്നുണ്ട്. ആ അളിയനാണെങ്കിൽ ഇതൊക്കെ ഒരു കച്ചവടം എന്ന് പറഞ്ഞിട്ട് അത് നശിപ്പിച്ചു. ഒരു വേറെ ബിസിനസ് എന്ന് പറഞ്ഞിട്ടുള്ള സ്വർണ്ണമൊക്കെ കൊടുത്ത് ആ സ്വർണം പോയി. ഇപ്പതാ കള്ളും കുടിച്ച് ഇങ്ങനെ നടക്കുക. ഒരു ഉത്തരവാദിത്തം ഉണ്ടാ? ആ ഉണ്ണിയുടെ മുഖം ഉമ്മ പറഞ്ഞപ്പോ ഞാൻ നോക്കിയപ്പോ എന്താണ് അതിന്റെ കോലം? സാധാരണ കുട്ടികളുടെ പോലെയുള്ളത്, ക്ഷീണിച്ചാകെ.
എന്താ ചെയ്യ എന്താ ചെയ്യാ മോനെ, എനിക്ക് ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടണില്ല. എനിക്ക് എൻ്റെ പെൺകുട്ടിയുടെ കാര്യം ആലോചിച്ചിട്ട് എങ്ങനെ കൊടുത്ത കുട്ടിയാണ്, എങ്ങനെ നടന്ന കുട്ടി, അവൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ. നമ്മൾ അറിഞ്ഞറിഞ്ഞ് കൊണ്ട് പെടുത്തിന്നാണ് അവള് പറയുന്നത്. നമ്മള
പത്തറുപത് പവൻ എന്ന് പറഞ്ഞാൽ ചില്ലറയൊന്നല്ല അമ്മ. അത് ഉണ്ടാക്കാൻ നമ്മൾ എത്ര കഷ്ടപ്പെട്ടു. അതിന് ശേഷം എത്ര കടം ഉണ്ടായി നമുക്കത് വീട്ടാനൊക്കെ. ഒരു കല്യാണം വീട്ടാൻ എത്ര പൈസ വേണോ? ഞാനേ എനിക്ക് ഞാൻ അനുഭവിക്കുകയാണ് ഇപ്പൊ. അതിന്റെ പ്രശ്നങ്ങളാണ് ഞാൻ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കണത്. ആ കല്യാണം കഴിഞ്ഞതോടുകൂടി ഞാൻ കടംകാരനായി.
അവളൊരു കാര്യം കൂടി പറയാൻ വേണ്ടിയിട്ടാ വന്നത്, അല്ലാണ്ട് ഇവിടെ രണ്ടു ദിവസം നിൽക്കാനായിട്ട് വന്നതല്ല എന്നാ പറയുന്നത്.
എന്ത് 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 കാര്യം പറയാൻ വന്ന്?
അവളോട് ആരോ പറഞ്ഞത്ര ഇവിടെ അടുത്തുള്ളവര്, എൻ്റെ ഇക്ക സ്ഥലമൊക്കെ വിറ്റല്ലോ, പോയിട്ട് ഇക്കാട് പോയി കുറച്ച് കാശ് ചോദിച്ചു നോക്ക്, നിനക്കും കൂടി അവകാശപ്പെട്ടതല്ലേ, നീ പോയി കുറച്ച് പോയി ചോദിച്ചു നോക്ക്, അവൾക്ക് എന്താ തരാണ്ട് തരുമൊക്കെ ചെയ്യും, നീ ചെല്ല്, ചെല്ലാണ്ടിരുന്നാ എങ്ങനെയാ അവരറിയാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അറിഞ്ഞപ്പോ വന്നിക്കാണ്. എനിക്ക് രണ്ട് മൂന്ന് വട്ടം വിളിച്ചത്ര എനിക്ക് കിട്ടിയില്ലാന്ന്. അപ്പൊ അതറിഞ്ഞിട്ട് എന്നാ പിന്നെ ചോദിക്കാ ഇക്കാൻ്റെ അടുത്ത് എന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ് ഇപ്പൊ അവള്.
ഉമ്മ എന്ത് വർത്താനാ പറയണത്? ഉമ്മ ആ സ്ഥലം വിറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൊത്തം ഇവൾക്ക് കൊടുക്കാനാണോ? ഉമ്മ എന്ത് വർത്താനാ പറയണത്? എത്ര കടങ്ങളുണ്ട്, നിങ്ങളൊന്നും അറിയാത്ത കടങ്ങൾ എനിക്കുണ്ട്. ഈ അറുപത് പവനും ആ കല്യാണ ചെലവും ഒക്കെ വന്നപ്പോ ഞാൻ കടംകാരനായി. ഇതൊന്നും നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ആ ഇരുപത് സെന്റ് സ്ഥലം ഞാൻ വിറ്റത്. ഇനിയിപ്പൊ അതിൽ നിന്നും കൂടി സിത്തുവിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉമ്മ പറയണത്?
അല്ല മോനെ, നമ്മൾ അങ്ങനെ അവളെ ഒഴിവാക്കാൻ പറ്റുമോ? അന്റെയും കൂടി പെങ്ങളല്ലേ, നീ കൊടുപ്പാ പറഞ്ഞപ്പോഴടക്കം ഞാൻ
ഉമ്മ പെങ്ങളൊക്കെ പെങ്ങള് തന്നെ. അതിനല്ലേ നമ്മൾ നല്ല രീതിക്ക് കല്യാണം കഴിച്ചു കൊടുത്തത്. അത് മതി. ഈ അറുപത് പവൻ എവിടെ? ഇനി ഞാൻ വീണ്ടും കൊടുക്കണ?
ഇനി അവളെ പറഞ്ഞിട്ടെന്താ മോനെ കാര്യം, നമ്മൾ തന്നെയല്ലേ എന്റെ കുട്ടി എന്നെ പിടിച്ച് കൊടുക്കുന്നൊന്നും പറഞ്ഞല്ലോ. നമ്മള് കണ്ടെത്തി നല്ലൊരു കുറിയപ്പാട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുത്തല്ലേ. കുട്ടീനെ പറഞ്ഞെന്താ കാര്യം? അവളെന്ത് ചെയ്യും, അതിന്റെ കോലമില്ല. ഇനിയിപ്പൊ നീ ഇത് പറയണതും കൂടി അവള് അറിയണ്ട.
ഉമ്മ എൻ്റെ കയ്യില് പൈസ ഇല്ല. അവിടെ ഇവിടെ കടം കൊടുക്കാനുള്ളതും കൂടി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് എന്തേലൊക്കെ ഉണ്ടാവുള്ളൂ. ഇത്രയും സെന്റ് ഇരുപത് സെന്റ് കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാരും വിചാരിക്കും ഒരു ലോഡ് പൈസ എന്റെ കയ്യിൽ ഉണ്ടാവുന്ന്. അതാണ് ഈ കൊടുക്ക് കൊടുക്കെന്ന് പറയണത്. എൻ്റെ കയ്യിൽ ഇല്ല. കൊടുക്കണവരെ കയ്യിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കടം വീട്ടി കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ബാക്കിയൊന്നും ഇല്ല. ഞാൻ എന്ത് ചെയ്യാനാ? ഈ ആ ഒന്ന് സ്ഥലം വിറ്റു എന്ന് പറഞ്ഞ ഉടനെ കുട്ടീനെ പിടിച്ചിങ്ങോട്ട് വരണമെന്നുണ്ടെങ്കില്
മോനെ നീ അങ്ങനെ പറയല്ലേ. അതേ, ആ കുട്ടിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. നീ ഇപ്പൊ സ്ഥലം വിറ്റെന്ന് പറഞ്ഞിട്ട് അവള് കുട്ടിയും കൊണ്ട് വന്നല്ല. അവളുടെ അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്റെ കുട്ടി അവിടെ നിന്ന് ഒറ്റയ്ക്ക് ആ കുട്ടിനെയും കൊണ്ട് വരണമെങ്കിൽ അവളുടെ അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ചെയ്തു പോയില്ലേ, ചക്കയോ മാങ്ങയല്ല ചൂർന്ന് നോക്കിയിട്ട് മേടിക്കാന്. അവളെ കൊടുത്തത് എന്താ പറഞ്ഞ പോലെ നമുക്കറിയോ അവന്റെ കയ്യിലിരിപ്പ് ഇങ്ങനെയൊക്കെയാണെന്ന്. കാണാൻ തരക്കേടില്ല, നമ്മൾ കൊടുത്തുപോയി. ഇനി അതിനെ അവള് ഇതാക്കിയിട്ട് എന്താ കാര്യം? ഞാൻ പെറ്റതല്ലേ, നിങ്ങൾക്ക് ഒഴിയും പോലെ എനിക്ക് ഒഴിയാൻ പറ്റൂല. അതുകൊണ്ട് നീ എന്തെങ്കിലും അവൾക്ക് ചെയ്യേ. നീ അത്ര കൊടുത്തിട്ടുണ്ട്, അത് നിന്റെ കടമയാണ്, ഞങ്ങൾക്കും അറിയാം. അത്രയൊക്കെ ചെയ്ത് നല്ലതിൽ തന്നെ കഴിച്ചു കൊടുത്ത് എന്റെ കുട്ടി വല്ലതും ചെയ്തു പോയാലോ, എന്റെ മുതല് പോയില്ലേ. നീ എന്തെങ്കിലും അവൾക്ക് ചെയ്യേ. അതും ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിനൊരു സമാധാനമില്ല. എന്റെ കുട്ടിയുടെ കോലം നോക്ക്, ചെറുതിന്റെ കോലം നോക്ക്. അത് അറിഞ്ഞിട്ട് അവള് വിഷമം അത്രയും പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിക്കണത്. നമ്മളും കൈമലത്താൻ പറ്റുമോ?
ഉമ്മ ഉമ്മ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എന്റെ ആ സ്ഥലം വിറ്റ പൈസ ഒരു നയാ പൈസ പോലും ഞാൻ സിത്തുവിന് കൊടുക്കില്ല.
നീ നയാ പൈസ കൊടുക്കണ്ട, ഒക്കെ അങ്ങനെ തന്നെയാ. ഓരോ നിന്റെയും കല്യാണം കഴിഞ്ഞില്ലേ, ഒക്കെ പെങ്ങന്മാരോടുള്ള സ്നേഹങ്ങളൊക്കെ മുറിഞ്ഞു മുറിഞ്ഞു പോകും. അതെല്ലായിടത്തും ഉള്ളത് തന്നെയാ. അതെ,
പെങ്ങന്മാരോട് സ്നേഹമുണ്ട്, ഇല്ലാന്നും പറയുന്നില്ല. അതുകൊണ്ട് സമ്പാദിക്കുന്ന പൈസയും അത് ഇതാക്കണ പൈസയൊക്കെ അങ്ങോട്ട് കൊടുക്കുക അങ്ങോട്ട് കൊടുക്കുക നിങ്ങൾ എന്തിനാ പറയണത്?
ഞങ്ങളൊന്നും പറയണില്ല.
അതെ, ഈ കുടുംബത്തിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, എത്ര കടങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് അറിയോ? അതൊക്കെ ഞാനല്ലേ നോക്കണത്.
ഒരെണ്ണം തന്നെ ഉള്ളു മോനെ വരാനും പോവാനായിട്ട്. നൂറെണ്ണം ഒന്നും ഇല്ലല്ലോ. അവൾക്കൊരു വിഷമം എന്ന് പറഞ്ഞു വരുമ്പളേ സ്വന്തം ജനിച്ച വീട്ടിൽ തന്നെ വരിക. ആങ്ങളെ ഉക്കയായാലും ഉപ്പയായാലും ഉമ്മാടത്ത് തന്നെ വരിക. അതെ, നിനക്ക് പറ്റിയ നീ കൊടു, അല്ലെങ്കിൽ ഇന്ന് എന്റെ കാര്യം കഴുത്തിലൊക്കെ ഉണ്ട്, അതൊക്കെ ഊരിയിട്ട് ഞാൻ അവൾക്ക് കൊടുത്തോണ്ട്.
ആ അത് കൊടുത്താ മതി. ഇല്ല പിന്നെ
എന്താ സബിക്ക സംഭവം? എന്താ ഉമ്മ ചീത്ത പറഞ്ഞിട്ട് പോണ്?
ആ ഉമ്മ പറയണ കേട്ടില്ലേ? ആ സ്ഥലം വിറ്റെന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ സിത്തുവിന് കൊടുക്കുന്നു പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക.
എന്തെന്നാ?
സാലിക്കുട്ടിക്ക് എല്ലാവർക്കും അറിയണല്ലേ, എനിക്ക് ആ കല്യാണം കഴിഞ്ഞ ശേഷം എത്ര കടം വന്നതാ. അതൊക്കെ ഞാൻ എങ്ങനെ വീട്ടാനാ?
ഉം.
എത്ര പൈസ ഓരോരുത്തർക്ക് കൊടുക്കാനുണ്ട്, ലക്ഷക്കണക്കിന് പൈസയാ. ഇപ്പൊ ആ സ്ഥലം വിറ്റെന്ന് പറഞ്ഞ് പൈസ കിട്ടിയാലും അതെനിക്ക് അവിടെ ഇവിടെ കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കുറച്ചേ ഉള്ളൂ. ഞാൻ എന്താ ചെയ്യേണ്ടത്? സിത്തുവിന് കൊണ്ടുപോയി കൊടുക്കണ? പെങ്ങളൊക്കെ ശരി തന്നെ, ഞാൻ എന്താ ചെയ്യാ?
സെമ്പിക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് ആരാണ്? സെബിക്കാന് സ്വന്തം പെങ്ങൾ തന്നെയല്ലേ. നമുക്ക് വേണ്ട വ- വല്ലോടത്തും വെച്ച് കാണുന്ന വല്ല പരിപാടിക്കും ചെന്ന് കാണുന്ന ആൾക്കാരൊന്നുമല്ല. നിങ്ങളെ കൂടെ പറപ്പാണ്. അവൾക്കൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇക്ക എന്നേലും നിന്നെല്ലാം ചെയ്തു കൊടുക്കേണ്ടത്. ഇനിയിപ്പോ അവൾക്ക് അതുകൊണ്ട് ശരിയാവുന്നുണ്ടെങ്കിൽ ഇക്കത് കൊടുക്കുക തന്നെ വേണം. ഇല്ലാണ്ട് തരില്ല പിടിക്കില്ല എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ടൊന്നും കാര്യമില്ല. അവളുടെ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഉമ്മാക്കും ഉപ്പാക്കും അടുത്ത സ്ഥാനം സെബിക്കാക്കുണ്ട്. നിങ്ങൾ തന്നെ നോക്കി നടത്തണ്ടേ? ഇതിലിപ്പോ എന്താ ഇത്ര വാശി പിടിച്ചിട്ട് കൊടുക്കില്ല എന്നൊക്കെ പറയാൻ മാത്രം.
അതേ, അവൾക്ക് അത്യാവശ്യം കൊടുത്ത കുറെ മുതലില്ലേ, അതിപ്പോ അവളുടെ കയ്യിലുണ്ട്. അപ്പൊ
അതൊന്നും സെബിക്ക നോക്കണ്ട. ഇപ്പൊ അവൾക്കൊരു ബുദ്ധിമുട്ടായിട്ടല്ലേ അവൾ ആ ഉണ്ണിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കണത്. അപ്പൊ സെബിക്ക സഹ സഹായിക്കുക തന്നെ വേണം. അവളുടെ കാര്യങ്ങൾ നോക്കിയെടുക്കുക തന്നെ വേണം. അവള് സന്തോഷമായിട്ടിരിക്കുകയാണെങ്കിൽ തന്നെ ഈ കുടുംബത്തിൽ നമുക്കും സന്തോഷം. നമ്മുടെ പെൺകുട്ടിയല്ലേ ഒരു കുടുംബത്തിൽ പോയി ഇതാക്കണത്. പിന്നെ അയാളുടെ കാര്യമൊന്നും പറയണ്ടല്ലോ, കള്ളും കുടിച്ച് നടക്കുകയാണ്. പിന്നെ അവരെന്ന് നന്നായിട്ട് ഇവരൊക്കെ എന്ന് നന്നായിട്ട് ജീവിക്കാനുള്ള കാര്യങ്ങളാ. സെബിക്ക അത് എന്താ വെച്ചാ അവർക്ക് ആവശ്യമുള്ളതൊക്കെ പരിഹരിക്കും. അളിയനെ വിളിച്ച് സംസാരിക്കും.
നീ പറയണതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ എന്റെ അവസ്ഥ എന്താ ആരും മനസ്സിലാക്കാത്തത്?
അത് നിങ്ങളെ അവസ്ഥ മനസ്സിലാക്കാനിട്ടൊന്നുമില്ല. നമുക്ക് കടങ്ങൾ വരുന്നതും പോണതും ഒക്കെ എല്ലാം ഉണ്ടാവുക തന്നെ. മനുഷ്യന്മാരായ കടങ്ങളില്ലാത്ത ആരുമില്ല. ഇപ്പൊ അവൾക്കൊരു ബുദ്ധിമുട്ട്, നാളെ ഇനിയിപ്പോ അവൾ എന്തെങ്കിലും ഒരു കടുംകൈ ചെയ്തെന്ന് വെച്ചിട്ട് നാളെ എന്റെ പെങ്ങൾ ഇന്നലെ വന്നിട്ട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കപ്പൊ സഹായിക്കാൻ പറ്റിയില്ല, ഞാൻ നിന്റെ പൈസയും പിടിച്ചിട്ടിരുന്നു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ? ആള് പോയത് പോയത് തന്നെയല്ലേ. നിങ്ങളൊന്നും നോക്കണ്ട, അവളുടെ ബുദ്ധിമുട്ടുകൾ മാറ്റി കൊടുക്കുക. നമ്മളെ കടങ്ങൾ പിന്നീടായാലും വീട്ടാം, അതിലൊന്നും ഒരു കുഴപ്പവും ഇല്ല. പടച്ചോൻ തന്നാൽ നമുക്ക് ഉണ്ടാവണ തന്നെയല്ലേ ഈ പൈസയും പണമൊക്കെ. ഒക്കെ ഞാൻ പറയണ പോലെ കേൾക്കുക. അവളെ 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 വിളിച്ച് കാര്യമായിട്ട് സംസാരിക്ക്. എന്നിട്ട് എന്താ ബുദ്ധിമുട്ടെന്ന് വെച്ചാല് അവളോട് ചെന്ന് പറയ്. നീ വിഷമിക്കുകയൊന്നും വേണ്ട, ഇക്ക ഞാൻ ഉള്ളിടത്തോളം കാലം ഒരു കുഴപ്പവും ഉണ്ടാവില്ല നിനക്കെന്നൊക്കെ കാര്യമായിട്ട് സംസാരിക്ക്. അവൾക്ക് അതന്നെ ഒരു ധൈര്യമായിട്ടുണ്ടാവുള്ളൂ.
ഇല്ല, ഇനി ഞാന് സിത്തുവിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഉമ്മ എൻ്റെ അടുത്ത് കാര്യം പറഞ്ഞു, ഉമ്മാനോടാ ഞാൻ പറഞ്ഞത്.
ശരി ആയിക്കോട്ടെ, ആളോട് ഇക്ക ചെന്ന് സംസാരിക്ക്. ഇപ്പം കണ്ടിട്ടൊന്നുമില്ലല്ലോ ഇതുവരെ.
ഇപ്പൊ എന്തേലൊക്കെ കൊടുക്കാല്ലേ?
ആ അവളെ കൊടുത്ത് സഹായിക്കന്നെ വേണോ.
എന്തെങ്കിലും
നിങ്ങളെ പെങ്ങളന്നെയല്ലേ, വേറെ കുറെ എണ്ണം ഉണ്ടെന്ന് പറയാനൊന്നുമില്ല. ആകെ ഒരു പെങ്ങളുണ്ട്. അവൾക്കാണെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ച് നമ്മൾ കല്യാണം കഴിച്ച് വെച്ചത് ഇങ്ങനെ ഒരു ജീവിതം. ഇനി എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും നമ്മൾ തന്നെ പരിഹരിക്കണം. അവളെ സ്നേഹിച്ചിട്ട് ഇതന്നെ വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. നമ്മളായിട്ടാണ് നോക്കി ഉണ്ടാക്കി കല്യാണം കഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഞാനൊന്ന് ഉമ്മാന്റെ അടുത്ത് പോയിട്ടൊന്ന് പറയട്ടെ, ഉമ്മ വിഷമിച്ചിട്ടുണ്ടാവും.
ഉം ശരി. ആ ശരി.
ആ ഉമ്മ, സിത്തു സുഖന്നല്ലേ? ആ ഉമ്മേ, ഉമ്മ കുറച്ച് നേരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. നീ ഒന്നുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ട. ഏഹ് ഇക്കാന്ന് പറഞ്ഞിട്ട് നമ്മളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഉമ്മ ഉപ്പ നമ്മളെല്ലാരും ഇല്ലേ, ഒന്നിനും വിഷമിക്കണ്ടട്ടാ. നിനക്കെന്താ ബുദ്ധിമുട്ടെന്ന് വെച്ചാലേ അതൊക്കെ നമുക്ക് ശരിയാക്കാം ഇൻഷാ അല്ലാ. ഏ ഉമ്മ പറഞ്ഞു, നിന്റെ എല്ലാ കാര്യങ്ങളും ഉമ്മ പറഞ്ഞു ട്ടാ. വിഷമപ്പെടുന്നു വേണ്ട ഉണ്ണി, ടാറ്റാ.
ആമാ.
ആ എന്തായാലും നാളെ തന്നെ അളിയനെ വിളിക്കുന്നുണ്ട്. ഇത് ശരിയാവൂല, ഞങ്ങള് വന്നിട്ടേ എന്തായാലും നല്ലപോലെ സംസാരിച്ചിട്ട് നിന്റെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനം ആക്കണോ. ഏ അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് എല്ലാം ശരിയാക്കാട്ടാ. നീ ഒന്നിനും വിഷമിക്കണ്ട. ഉമ്മയൊക്കെ ഒരുപാട് പറഞ്ഞു.
പിന്നെ അവളുടെ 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 കാര്യത്തിലൊരു തീരുമാനം നമ്മൾ എടുക്കണം.
ഉം ഉം ഇൻഷാ അല്ലാ.
ഇതിങ്ങനെ വരുമ്പോ വരുമ്പോ നല്ല ഉപദേശം കൊടുത്തിട്ട് കുട്ടീനെ പറഞ്ഞയക്കണ പോലെയല്ല.
ഇല്ലമ്മ, നാളെ തന്നെ നമുക്ക് ഉപ്പയും ഉമ്മയും എല്ലാരും ആയിട്ട് അങ്ങോട്ടൊന്ന് ചെല്ലാം.
ചെന്നില്ലെങ്കിൽ ശരിയാവൂല.
പിന്നെ സിത്തുവിന് ആവശ്യമുള്ള കാര്യങ്ങളും എല്ലാം നോക്കിയിട്ടേ.
അവനെ നല്ല ഒന്ന് മിരട്ടിയിട്ട്.
വിട്ടില്ലെങ്കിൽ ശരിയാവില്ല.
അളിയനെ സംസാരിച്ചിട്ട് നമുക്കെല്ലാം റെഡിയാക്കാം.
കുട്ടിയുടെ കാര്യം പോലും അവനക്ക് നോക്കാൻ പറ്റില്ല, പിന്നെ അവൻ എന്തിനാ കുട്ടിക്കൊരു ഉപ്പയായിട്ടിരിക്കുന്നത്?
എനിക്ക് ഒരേ ഒരു പെങ്ങളല്ലേ ഉള്ളൂ, കുറെ എണ്ണമൊന്നുമില്ലല്ലോ. പെങ്ങളുടെ കാര്യം നോക്കിയിട്ട് മതി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ.
ആ ആ ആ അതാണ് ഞാൻ ദേഷ്യം കൊണ്ട് എന്റെ മോനോടും ചൂടായി.
ആ അമ്മ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായത്. എന്തായാലും എന്നാ ശരി.
നീ ഒന്നും കാര്യാക്കണ്ട.
ഇല്ല. എന്നാ ശരി, വിഷമിക്കണ്ട കേട്ടാ. ശരി അമ്മ എന്നാ.